33-ാമത്തെ ദിവസം തിങ്കളാഴ്ചയിലേക്ക് എത്തപ്പെട്ട ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റും അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വലിയൊരു അപ്ഡേറ്റ്, മമ്മൂക്ക തിരിച്ചു വരാൻ വേണ്ടി പോകുന്നു. ആൻഡ്രോ ജോസഫ് ഇത് ഒഫീഷ്യലായിട്ട് തന്നെ അതിൻ്റെ അപ്ഡേറ്റ് നൽകിയിരിക്കുന്നു. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. പ്രിയപ്പെട്ട മമ്മൂക്ക വരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കാൻ ഒക്ടോബർ 1 മുതൽ. ചെറിയൊരു ഇടവേളയായിരുന്നു ഇത്ര കാലം എന്ന് മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ആ ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസാന്നിധ്യത്തിൻ്റെയും ബലത്തിൽ അതിജീവിച്ചു. മമ്മൂക്ക ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. പ്രാർത്ഥനകളിൽ കൂട്ടുവന്നവർക്കും മുറിഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും എന്നാണ് ആൻഡ്രോ ജോസഫ് FBയിൽ കുറിച്ചിരിക്കുന്നത്. എട്ടോളം മാസമായി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മമ്മൂക്ക എല്ലാ ഏരിയയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ക്യാമറയ്ക്ക് പോലും മമ്മൂക്കയെ കണ്ടിട്ട് എട്ടോളം മാസത്തോളമായി. ലൈവായി മമ്മൂക്ക ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നാണ് സിനിമാ പ്രേമികൾക്കും ആരാധകർക്കും അറിയേണ്ടത്. അതിന് ഇനി വലിയ കാത്തിരിപ്പ് ഒന്നും ഇല്ലല്ലോ. പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ 1-ാം തീയതി മുതൽ മമ്മൂക്ക അഭിനയിച്ചു വരികയാണല്ലോ. അപ്പോൾ ആ ഒരു ലൊക്കേഷനിലേക്ക് മമ്മൂക്ക വരുന്ന വീഡിയോ കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് കണ്ടിട്ട് വിലയിരുത്താം മമ്മൂക്ക ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ എത്തുന്ന മമ്മൂക്കയുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് 33-ാമത്തെ ദിവസത്തിലൂടെ കടന്നു പോകുന്ന മൂവിയാണല്ലോ ലോക എന്ന് പറയുന്ന ചിത്രം. തുടരുമെന്ന് പറയുന്ന കേരള ഇൻഡസ്ട്രി ഹിറ്റ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ചിത്രത്തിന് ഇന്നലെ 32-ാമത്തെ ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്നും 1 കോടി 76 ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ സാധിച്ചു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ടോട്ടൽ കേരള കളക്ഷൻ മാത്രം 111 കോടി 50 ലക്ഷത്തിന്റെ മുകളിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഈ ഒരു കളക്ഷൻ ഫിഗറിലേക്ക് സിനിമ എത്തപ്പെടും എന്നുള്ള കളക്ഷൻ റിപ്പോർട്ട് നമ്മൾ ഇന്നലെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഇനിയിപ്പോൾ 33-ാമത്തെ ദിവസം തിങ്കളാഴ്ച സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നറിയാൻ ഞാൻ 11 മണിയൊക്കെ ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിൽ കയറി നോക്കിയപ്പോൾ മണിക്കൂറിൽ 1000 ടിക്കറ്റുകൾ വിൽക്കുന്ന ട്രെൻഡിലേക്ക് എത്തിപ്പിടിക്കാൻ 11 മണിയാവുന്ന സമയത്ത് തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചിട്ടില്ല. ഉച്ചയോടെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ആ മണിക്കൂറിൽ 1000 ടിക്കറ്റുകൾ വിൽക്കുന്ന ട്രെൻഡിലേക്ക് ബുക്ക് my show ആപ്പിൽ ലോക എന്ന് പറയുന്ന ചിത്രം ഇന്ന് എത്തും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ 33-ാമത്തെ ദിവസത്തിലൂടെ സിനിമ കടന്നു പോകുന്നത് കൊണ്ട് മാത്രമാണ് സിനിമയ്ക്ക് ഇന്ന് ട്രെൻഡിലേക്ക് എത്തിപ്പിടിക്കാൻ പറ്റാതെ പോയത്. നാളെ ഹോളിഡേ ആണ്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ മുതൽക്ക് തന്നെ സിനിമ നല്ല രീതിയിൽ ട്രെൻഡിലേക്ക് കയറും. പൂജ ഹോളിഡേയ്സ് ആണ് വരും ദിവസങ്ങളിൽ ലോക എന്ന് പറയുന്ന ചിത്രത്തെ കാത്തു നിൽക്കുന്നത്. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കൊണ്ടുവരുന്ന മലയാള ചിത്രവും ലോക എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. വർക്കിംഗ് ഡേ ദിവസങ്ങളിൽ ഹോളിഡേ ദിവസങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ നല്ല കളക്ഷൻ ഇടിവ് മലയാള സിനിമക്ക് കാണാറുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകൾക്ക് കാണാറുണ്ട്. അത് തന്നെയാണ് ലോക എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ബുക്കിങ്ങിലും എല്ലാം ഇന്ന് കാണുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ ശക്തിയോടുകൂടെ ബുക്ക് my show ആപ്പിൽ ത്രസിപ്പിക്കാൻ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കട്ടെ. ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.